അയാളൊരു മെലഡി ആയിട്ടത് വായിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാനിത് താങ്കൾ പോയി കാണേണ്ടതാണ്. ഒരു കശ്മീരി വ്യക്തി, സരോദ് വായിക്കുന്ന വ്യക്തി, അയാളുടെ പോസ്റ്റ് എന്താണെന്നറിയോ?
ഉം.
ഞാൻ പണ്ട് ഗുരുവായൂർ പോയപ്പോൾ എൻ്റെ മുറിയിൽ ഞാനിരുന്നപ്പോൾ തൊട്ടപ്പുറത്തെ കാസറ്റ് കടയിൽ നിന്ന് ദ്വിജാവന്തി രാഗത്തിലൊരു മനോഹരമായ പാട്ട് പ്ലേ ആവുന്നു. എൻ്റെ മൈൻഡിൽ ആ പാട്ടങ്ങ് നിറഞ്ഞു. അയാൾ എഴുതിയേക്കുന്നത്, ഇംഗ്ലീഷ് എഴുതിയേക്കുന്നത്, ആ ട്യൂൺ ഒരു പത്ത് നിമിഷം കൊണ്ട് എൻ്റെ മൈൻഡിൽ അങ്ങ് നിറഞ്ഞു. പിന്നെ ഞാൻ എപ്പോഴോ ആ ട്യൂൺ മറന്നു.
ഉം.
പിന്നെ ഒരു ദിവസം എണീറ്റപ്പോൾ എനിക്ക് ഓർമ്മയുള്ളത് വെച്ച് ഞാൻ ആ ട്യൂണൊന്ന് വായിക്കാം. എനിക്ക് മലയാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഏത് പാട്ടാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
ഉം ഉം ഉം.
പാട്ട് ഒരു നേരമെങ്കിലും എന്നുള്ള ഭക്തിഗാനമാണ്.
ആ. ഉം.
ഈ വ്യക്തി ഒരു നേരമെങ്കിലും എന്നുള്ള പാട്ടിൻ്റെ വരികൾ അറിയില്ല, അത് ഗുരുവായൂരപ്പനെ കുറിച്ചുള്ളൊരു ഭക്തിഗാനമാണെന്ന് അറിയില്ല, ഏത് പാട്ടാണെന്നറിയില്ല, ആര് കമ്പോസ് ചെയ്തതാണെന്നറിയില്ല, ആര് പാടിയതാണെന്ന് അറിയില്ല.
ഉം. ഉം. ഉം.
എന്താണ് അറിയാവുന്നത്? ദ്വിജാവന്തി രാഗത്തിലെ ഒരു, പറയുമ്പോൾ ഗൂസ് ബംസ് ആണ്, ഒരു ഹൃദയം തുളച്ച് കയറുന്ന ഒരു മെലഡി മനസ്സിലങ്ങ് സഞ്ചരിച്ചു. അതങ്ങ് ഹൃദയത്തിൽ ഫില്ലായി. ഫില്ലായത് ഒരുപാട് ദിവസം കഴിഞ്ഞ് കയ്യിലങ്ങ് വരികയാ. അയാൾ അവനത് ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ നിന്നാണെന്ന് അറിയില്ല ഈ വായിക്കുന്ന വ്യക്തിക്ക്.
ഉം.
പക്ഷെ ആ വായിക്കുന്ന കേട്ടാലുണ്ടല്ലോ ഭായി, നിങ്ങളുടെ കണ്ണിൽ കണ്ണീര് വരും. ഇതൊക്കെ കൊണ്ടാ പറയുന്നത്, ഒരു ആർട്ടിസ്റ്റിനെ അയാളുടെ സെൽഫ് ആക്ച്വലൈസേഷനെ ചാലഞ്ച് ചെയ്യരുത്.
ഉം.
വരികളില്ലാതെ ചിലർക്കൊക്കെ ചില പാട്ടുകൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ചിലർക്ക് വരികൾ മാത്രമാണ്, ചിലർക്ക് വരികളും സംഗീതവും സ്ക്രീനിൽ വരുന്ന ആളുകളുമാണ്.
ഉം. ഉം.
ഏ സിനിമ കണ്ടവർക്ക് ഇപ്പൊ എന്നോട് പലപ്പോഴും പറയുന്നത്, ഒന്നാം രാഗം പാടി പാടുമ്പോൾ എൻ്റെ ഹരീഷേട്ടാ, അതാ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു സാധാ തൃശ്ശൂർക്കാരൻ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ചുറ്റും ഒരു തോർത്തൊക്കെ ഇട്ടിട്ട് നടക്കുമ്പോൾ പാടുന്ന പാട്ടാണ്, അതിനെയാണ് നിങ്ങളിങ്ങനെ ഒരു കച്ചേരി പോലെയൊക്കെ പാടുന്നത്. ഏ ശരിയായ പരിപാടിയാണോ? അതിനുള്ള മറുപടി ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നുമോനെ, ഞാൻ ആ പാട്ട് പാടുമ്പോൾ എനിക്ക് വടക്കുന്നാഥൻ അമ്പലവും കാണുന്നില്ല, എനിക്ക് മോഹൻലാലിനെയും കാണുന്നില്ല, എനിക്ക് പാർവതിയെയും കാണുന്നില്ല, എനിക്ക് യാതൊന്നും കാണുന്നില്ല, എനിക്ക് രീതി കോളേജിലൊരു പാട്ടാണ് കേൾക്കുന്നത്.
ഉം.
ഞാനിപ്പോൾ എന്താ ചെയ്യുക? നിങ്ങൾക്കത് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റുമോ? എന്നെ വിളിച്ച് ഇല്ല ഹരീഷേട്ടാ, ഹരീഷേട്ടാ ആ ഫീലിംഗ് എല്ലാം ഡിസ്കൗണ്ട് ചെയ്യണം, കാരണം സിനിമയിൽ വന്ന ആ സാധനം മാത്രമേ. അത് പറ്റില്ല, അത് നട നടപടിയാവാത്ത കാര്യം. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഫീലിങ് ഓരോ ആർട്ടിസ്റ്റിനും ഓരോ ശ്രോതാവിനും വേറെ വേറെയാണ്.
ഉം.
ഒരു കലാകാരന് ചെയ്യാവുന്ന ഇതുകൊണ്ട് തന്നെയാണ് ഈ കമ്മ്യൂണിറ്റി വൈസുള്ള ഭേദം, ജാതി വൈസുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ആർട്ട് എലീറ്റിസം.
ഉം.
ഓ ചില പാട്ടുകൾ പാടരുത്, വൻ കോമഡിയാണ്, എന്നാൽ ലജ്ജാവതിയെ എന്നോട് ഒരുത്തൻ ചോദിച്ചു, ഈ ലജ്ജാവതിയെ എങ്ങനെ പാടാൻ പറ്റുമോ? എടോ, ലജ്ജാവതിയെ അങ്ങനെ പാടരുത്. ഓരോ സാധനത്തിനും അതിൻ്റേതായ ഒരു ആർട്ടിസ്റ്റിന് ഫീൽ ചെയ്യുന്ന മീറ്ററുണ്ട്. എനിക്ക് ഫീൽ ചെയ്യാതല്ലേ വെറുതെ ചുമ്മാ ആരെങ്കിലും തോൽപ്പിക്കാൻ വേണ്ടി ലജ്ജാവതിയെ കാമ്പോജിലാവത്തി പാടാൻ പറ്റുമോ? അതെനിക്കും കൂടെ തോന്നണ്ടേ? എനിക്ക് തോന്നിയതുകൊണ്ട് മാനസ നടയിൽ അങ്ങനെ പാടി, ലജ്ജാവതിയെ അങ്ങനെ പാടാൻ തോന്നിയില്ല, അതുകൊണ്ട് പാടിയില്ല.
ഉം.
അതേ സമയത്ത് ഒരു നൂറ് ആശകൾ ജാസി ഗിഫ്റ്റ് സാർ തന്നെ ചെയ്ത പാട്ടാണ്, അത് വരുമ്പോൾ എനിക്ക് വേറെ പോലെ പാടാൻ തോന്നി.
ഉം.
അപ്പോൾ ഇത് ചുരുക്കി പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഈ ഈ എലീറ്റിസ്റ്റ് മെൻറ്റാലിറ്റിയും എൻ്റെ അഭിപ്രായത്തിൽ ജാതിവാദമാണ്. അത് ജാതി പറയുമ്പോൾ മാത്രമല്ല അത് ഫീൽ ചെയ്യുന്നത്. ഇപ്പം ഒരു പാട്ട് പാടുമ്പം അതിങ്ങനെ പാടരുത്, അങ്ങനെ മാത്രമേ നിർത്താവൂ, ഇങ്ങനെ നിൽക്കാവൂ, അല്ലെങ്കിൽ ഈ പാട്ടിങ്ങനെ മലയാളികൾക്കൊരു പ്രത്യേക ക്യാരക്ടറാണ്, വടി പോലെ നിന്ന് പാടിക്കഴിഞ്ഞാൽ ഒരു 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 പൊടിക്ക് സ്നേഹം കൂടും ആർട്ടിസ്റ്റിനോട്.
ഉം.
എടോ, വടി പോലെ നിന്ന് പാടി സന്തോഷം കിട്ടുന്ന ആൾക്കാർ വടി പോലെ നിന്ന് പാടും. ചിലർ കണ്ണടച്ച് ഓഡിയൻസിനെ നോക്കാതെ ഒരു ഫുൾ പാട്ട് പാടും.
ഉം.
ചിലർ ഡാൻസൊക്കെ കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് സ്റ്റേജ് ഉടനെ ഹരീജി പാടുന്ന കണ്ടിട്ടുണ്ടോ?
ഉം.
നടന്ന് പുള്ളി ഓർക്കസ്ട്രക്കാരെയൊക്കെ നോക്കി ചിരിച്ച് എൻജോയ് ചെയ്ത് അവർക്ക് അവസരം. ഇതിപ്പോ ഏതാണ് യഥാർത്ഥത്തിൽ കലാകാരന് അലൗ ചെയ്യപ്പെട്ടിട്ടുള്ളത്? അതൊക്കെ ആർട്ടിസ്റ്റിൻ്റെ ഇഷ്ടമല്ലേ? ചിലർക്ക് തുള്ളണം തോന്നുന്നു, അവർ തുള്ളുന്നു. ചിലർ വെറുതെ നിൽക്കണമെന്ന് തോന്നിയാൽ നിൽക്കുന്നു. ചിലർ കസേര വലിച്ചിട്ടിരിക്കുന്നു. ചിലർ ചമ്രം പടി. അതാണ് എന്നോട് പറയാറുണ്ട്, ഈ രംഗപുര വിഹാരമൊക്കെ പാടുമ്പോൾ ചമ്രം പടിച്ചിരിക്കണം. എൻ്റെ പൊന്നു മാഷേ, ഇതൊക്കെ നടപടിയാവുന്ന കാര്യമാണോ?
ഉം.
ഏ ഞാൻ പറയുന്നത് ചെരുപ്പിട്ടുകൊണ്ട് പാടിയാൽ കുഴപ്പമായി, പക്ഷെ ബാത്റൂമിൽ നിന്ന് പാടിയാൽ കുഴപ്പമില്ല.
ഉം.
നിങ്ങളൊക്കെ ഏത് നാട്ടിൽ നിന്നാണ് വരുന്നത് എന്ന് വെച്ചാൽ വിസർജനം നടത്തുന്ന മുറിയിൽ നിന്ന് ഭക്തിഗാനം പാടുമ്പോൾ നിങ്ങൾക്ക് വരുന്ന അതിനെ അങ്ങനെയാണോ അതിനെ കാണുന്നത്?
ഉം.
ഭക്തി എന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് വരുന്നൊരു കാര്യമല്ലേ? ഏത് നിമിഷവും മനുഷ്യന് വന്നൂടെ? ഉറക്കത്തിൽ വന്നൂടെ? ഒരു ഒരു ബിലീഫുള്ള മനുഷ്യന് ഇന്ന സമയത്തെ ഭക്തി വരാവൂ എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇതിനെയൊക്കെ ഇങ്ങനെ പെഡഗോജൈസ് ചെയ്യാൻ പറ്റുമോ? ഒരു ഒരു അക്കാഡമിക്കായിട്ട് കാണേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? എൻ്റെ അഭിപ്രായം, ഞാനിത് തുടർന്നും രജനീഷ് ഭായി പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇത് പറയേണ്ടത് എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഞാൻ ഇതിനെ വിമർശനമായിട്ട് കണക്കാക്കാത്തത്. വിമർശനത്തിൻ്റെ ക്വാളിറ്റി എന്താണ്? മെറിറ്റ് ഉണ്ടാവണം.
ഉം.
പറയുന്ന സബ്ജക്റ്റിൽ ഉള്ള മെറിറ്റ് ഉള്ളതിനാണ് വിമർശനം. ബാക്കിയൊക്കെ അഭിപ്രായം. ഈ അഭിപ്രായത്തിനെ വിമർശനമായിട്ട് കണക്കാക്കി റെസ്പെക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇപ്പം രാത്രിയാണെന്ന് ഞാൻ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളതിനെ വിമർശനമായിട്ട് കണക്കാക്കി നിങ്ങളതിനെ കൺസിഡർ ചെയ്യുമോ?
ഒരിക്കലും.
ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ ഇരിക്കുന്നൊരു ഒരു മീശയും താടിയും വെച്ചൊരു വ്യക്തി അവിടെ ഇരിക്കുന്നു, ഞാൻ പറയുന്നു അയാൾ ഗർഭിണിയാണെന്ന്. നിങ്ങളയാളുടെ പോയി അയാൾക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമോ?
ഉം.
ഇതിനൊക്കെ ഒരു യുക്തിയില്ലേ? നമുക്ക് മനുഷ്യന് അപ്ലൈ ചെയ്യുന്നൊരു യുക്തിയില്ലേ? ആ യുക്തി അങ്ങ് അപ്ലൈ ചെയ്യണം. അപ്പോൾ എല്ലാ പറയുന്ന എല്ലാത്തിനെയും വിമർശനമായിട്ട് എങ്ങനെയാണ് കാണുന്നത്? ചിലതൊക്കെ വിമർശനമാണ്, അതൊരു വിമർശനമായിട്ട് കാണാം. ചിലതൊക്കെ വൃഥാ അഭിപ്രായങ്ങൾ, വൃഥാ അഭിപ്രായങ്ങൾക്ക് അതിൻ്റെ ബഹുമാനം കൊടുക്കാൻ പറ്റും.
ഉം. ഈ ഇപ്പോൾ കയ്യിൽ മൊത്തം ടാറ്റു, ക്യൂടെക്സ് ഇട്ടിട്ടുണ്ട്. കണ്ണട എന്ന് പറയുന്നത് മോഡേൺ ആയിട്ടുള്ളൊരു കണ്ണടയായിട്ട് മനസ്സിലാക്കുന്ന കണ്ണട. ഇതൊക്കെ ഒരു തരത്തിൽ സ്റ്റൈലാണോ അതേ ഒരു സന്തോഷമാണോ?
പത്ത് പേര് കണ്ടാലും വ്യത്യാസം അറിയണ്ടേ? ഏഹ് പ്രത്യേകിച്ച് വേറെ കഴിവൊന്നും ഇല്ലാത്തവർ ചെയ്യുന്നൊരു കാര്യം. ഏഹ് ഒരു ഒരു സ്ഥലത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നാല് പേര് കാണണം എന്നുള്ളത് എൻ്റെ ആവശ്യം. അല്ലെങ്കിൽ ഒരു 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 പബ്ലിക് ലൊക്കേഷനിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ടെന്നുള്ളത് ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുന്ന ഒരു ആർട്ട് സീനിൽ ത്രൈവ് ചെയ്യണം എന്ന് നിർബന്ധമുള്ള ഒരാൾക്ക് ക്ലട്ടർ ബ്രേക്ക് ചെയ്യുക നമ്മളൊക്കെ ജീവിതത്തിൽ ചെയ്യേണ്ട.
ഉം, ഉം.
ഞാനിപ്പോൾ എന്ത് ക്ലട്ടർ ബ്രേക്ക് ചെയ്യാനല്ലേ ബ്രോ നമ്മളൊക്കെ ഈ കഷ്ടപ്പെടുന്നത്. ഇപ്പോൾ താങ്കളുടെ താങ്കളുടെ ഇന്റർവ്യൂ ആൾക്കാർ കേൾക്കുന്നതിന്റെ മെയിൻ കാരണം ക്ലട്ടർ ബ്രേക്ക് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടല്ലേ. താങ്കളും ഇതേപോലെ റൺ ഓഫ് the മില്ലായിട്ട് ഒരേ സാധനം ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ആ ഒരു ഒരു ആട്ടിൻ പറ്റത്തിൽ പോകുന്ന ഒരു രീതിയല്ലേ ആവത്തുള്ളൂ. ഈ ക്ലട്ടർ ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ.
ഉം.
പിന്നെ ഇത് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന കോൺഫിഡൻസ് അതെൻ്റെ ആർട്ടിലും എൻ്റെ ലൈഫിലും റിഫ്ലക്ട് ചെയ്യും. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ഇങ്ങനെ പോയി നിൽക്കുന്നത്.
ഉം. ഉം.
എനിക്കൊരു കഴിഞ്ഞ ഒരു ഒരു ഒൻപത് മാസം മുമ്പ് ഒരു വിഗ് ഉണ്ടായിരുന്നു.
ഉം.
കാരണം ഈ മുടി ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് പോയി നിൽക്കാൻ കോൺഫിഡൻസ് ഇല്ല. പെട്ടെന്ന് ഒരു ദിവസം ഇരുട്ടി വെളുത്തപ്പോൾ കോൺഫിഡൻസ് ആയി.
ഉം.
ദേ ഇപ്പോൾ ടി വി താങ്കളെ പോലെ ഒരു ഇത്രയും റീച്ചുള്ള ഒരു ചാനലിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ഇവിടെ മൊത്തം കഷണ്ടിയാ, സൈഡിലൂടെ ഒന്നും മുടിയില്ല, ഇതൊന്നും ഇനി വളരത്തുമില്ല, ഇങ്ങനെ വന്നിരിക്കാൻ ഇപ്പൊ കോൺഫിഡൻസ് ആയി.
ഉം.
ഒമ്പത് മാസം മുമ്പ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. കോൺഫിഡൻസ് ഇല്ലായിരുന്നപ്പോൾ വിഗ് വെച്ചു, കോൺഫിഡൻസ് വന്നപ്പോൾ വിഗ് എടുത്ത് കളഞ്ഞു, അത്രേ ഉള്ളൂ.
ഉം. <laughs> കുടുംബത്തെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. കുടുംബത്തെക്കുറിച്ച് കൂടെ പറയും.
ഇവിടെ ബാംഗ്ലൂര്.
ഉം.